വാക്സിനേഷനെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ അവിടെ നടക്കുന്നു. വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്നുള്ള നിർബന്ധം ഫത്വകൾ പുറപ്പെടുവിക്കുന്നു. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വളരുകയാണ്. മതേതര പാർട്ടിയാണ് ഞങ്ങളെന്നാണ് ലീഗുകാർ പറയുന്നത്. തങ്ങളാണ് ഏറ്റവും വലിയ മതേതരത്വത്തിൻ്റെ ആളെന്ന്. എന്നാൽ തങ്ങളൊരക്ഷരം പറഞ്ഞിട്ടുണ്ടോ? വാക്സിനേഷൻ തടയണം, കുട്ടികൾ വാക്സിനേഷൻ എടുക്കരുത്, വാക്സിൻ എടുക്കരുത്. കോവിഡ് കാലത്ത് പോലും പറഞ്ഞു. ഇപ്പോൾ കൊച്ചുകുട്ടികളുടെ പ്രതിരോധ വാക്സിൻ തടയണമെന്നുള്ള വലിയ ക്യാമ്പയിൻ നടക്കുന്നു. ലീഗ് എന്ത് പറഞ്ഞു അതിനെ പറ്റിയിട്ട്? മറ്റുള്ളവരുടെ പേരിൽ പിന്നെ കുതിര കയറുന്ന ആളുകൾ ആരെങ്കിലും ലീഗിൻ്റെ ഒരു നേതാവിനോട് ചോദിച്ചിട്ടുണ്ടോ വാക്സിൻ തടയണം എന്നുള്ള കർശനമായിട്ടുള്ള ഫത്വ ശക്തമായിട്ട് നടക്കുമ്പോൾ പാണക്കാട് തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ വാക്സിൻ കുട്ടികളെല്ലാം എടുക്കണം? ഈ പരിഷ്കൃത കാലത്ത് വീട്ടിൽ തന്നെ പ്രസവിക്കണം. വീണ ജോർജ് തന്നെ പറഞ്ഞു എഴുന്നൂറ് പേർ പ്രസവം നടന്നു, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ടുണ്ടെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഒരു കൊല്ലം പാണക്കാട് തങ്ങൾ ഒരക്ഷരം ശബ്ദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അവർക്ക് അവർക്ക് ഏറ്റവും സ്വാധീനമുള്ള ഒരു ജില്ലയിൽ ഇത്തരം പ്രതിലോമകരമായ പ്രവർത്തനം നടക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കാൻ പറ്റാത്തത്? മതഭീകരവാദ സംഘടനകളുടെ തടവറയിലാണ് കേരളത്തിലെ രണ്ട് മുന്നണികളും, ഇടതും വലതും. തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വിധ്വംസക ശക്തികളെ അവർ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും മതഭീകരവാദികൾ ഇവിടെ പ്രവർത്തിക്കുകയാണ്. പി എഫ് ഐ നിരോധനത്തിന് ശേഷവും സംസ്ഥാനത്ത് അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നു. അവർക്ക് എല്ലാ സൗകര്യവും ലഭിക്കുന്നു. ഒരു അന്വേഷണവും കേരള പോലീസ് നടത്തുന്നില്ല. അതിനുശേഷം എൻ ഐ എ വന്ന് പല ആളുകളെ ഇവിടുന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. കേരള പോലീസ് അറിഞ്ഞിട്ടേയില്ല. പി എഫ് ഐ നിരോധനത്തിന് ശേഷം സംസ്ഥാനത്ത് നിർബാധം അവരുടെ പ്രവർത്തനം നടക്കുന്നു എന്നുള്ള കാര്യം കേരള പോലീസ് അറിഞ്ഞിട്ടേയില്ല. എൻ ഐ എ വന്നിട്ട് പലയിടത്തുനിന്നും ആളുകളെ കസ്റ്റഡിയിലെടുക്കുന്നു. കേരള പോലീസ് അവരെ ഷീൽഡ് ചെയ്യണം, അവർക്ക് പ്രതിരോധം തീർക്കുകയാണ്. രാഷ്ട്രീയമാണിതിന് കാരണം. മാർക്സിസ്റ്റ് പാർട്ടി മുസ്ലിം ലീഗിനോട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ, രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ലീഗുമായിട്ട് മത്സരിക്കുക. എൽ ഡി എഫും യു ഡി എഫും നിർലജ്ജം മതഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആവർത്തിച്ച് നൽകുന്ന മുന്നറിയിപ്പുകളെല്ലാം ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അല്ലാതെ ഇവിടെ ബ്രദർഹുഡിന് എന്താ കാര്യമിരിക്കുന്നത്? ഹമാസിന് എന്താ ഇവിടെ കാര്യമിരിക്കുന്നത്? അതുകൊണ്ട് കർശനമായ നടപടി ഇത്തരം നീക്കങ്ങൾക്കെതിരെ നടത്താൻ സർക്കാർ തയ്യാറാവണം. ഇപ്പോഴെടുത്തിരിക്കുന്ന ദുർബലമായ വകുപ്പുകൾ ഉപയോഗിച്ചുള്ള കേസുകൾ പോരാ.
രാജ്യദ്രോഹ കുറ്റം ചേർക്കണം. ലോകം മുഴുവൻ നിരോധിച്ച ഭീകരവാദ സംഘടനകൾക്ക് ഇവിടെ എന്താണ് സ്ഥാനമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കണം. അവർക്കെതിരെ എന്ത് നടപടിയാണ് നിങ്ങളെടുത്തത്? പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി ഉണ്ടാവണം. എന്തുകൊണ്ട് ഈ ചിത്രങ്ങൾ സമ സമരത്തിലുടനീളം പ്രദർശിപ്പിക്കപ്പെട്ടു? എന്തുകൊണ്ട് ഉത്ഭവസ്ഥാനത്ത് തടയാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചില്ല? ഇക്കാര്യത്തെ സംബന്ധിച്ച് സർക്കാർ അവരുടെ പിണറായി വിജയൻ അവരുടെ നിലപാട് വ്യക്തമാക്കണം.
ഈ പരിപാടിക്ക് അനുമതി കൊടുത്തിരുന്നില്ല എസ് പി മലപ്പുറത്തെ. മലപ്പുറം എസ് പി അനുമതി കൊടുത്തിരുന്നില്ല, അനൗൺസ്മെന്റ് ചെയ്തിരുന്നു.
അനുമതി അല്ലല്ലല്ല അനുമതി കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഒരു നിരോധിത പ്രസ്ഥാനം ഇത്തരം പ്രവൃത്തികൾ നടത്തുമ്പോൾ അതിനെ ആദ്യഘട്ടത്തിൽ തടയുക, അതിനെ മുൻകരുതലെടുക്കുക, അങ്ങനെയാണല്ലോ. അനുമതി നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രസ്താവന ഇറക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. മലപ്പുറം എസ് പി എന്താണ് മുൻകരുതൽ നടപടിയെടുത്തത്? അതല്ല, എല്ലായിടത്തും ഉണ്ട്, മലപ്പുറം മാത്രമല്ലല്ലോ. ഇപ്പോൾ കണ്ടതൊക്കെ എല്ലാം മലപ്പുറം അല്ലല്ലോ. ഇപ്പോൾ ഇന്നലെ പോയതെല്ലാം മലപ്പുറം അല്ലല്ലോ. ബ്രദർഹുഡിൻ്റെ തലവനെ പിന്നെ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അത് ജനാധിപത്യപരമല്ലല്ലോ, സമാധാനകാംക്ഷികളല്ലല്ലോ നടത്തുന്നത്. ഇനിയൊന്നുമില്ലല്ലോ.
മറ്റൊരു സംഭവം, ഈ പാലക്കാട് നഗരസഭ സ്ഥാപിക്കുന്ന ഒരു കെയർ സെന്ററിന് ആർ എസ് എസ് നേതാവിന്റെ പേരിടുമ്പോൾ അവിടെ വലിയ പ്രതിഷേധത്തിന് കാരണമാകുകയും ഇന്ന് യുവജന സംഘടനകൾ അതൊക്കെ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, ആർ എസ് എസ് രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ആർ എസ് എസിനെ എങ്ങനെ എതിർക്കാൻ പറ്റും? രാജ്യത്ത് പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഈ രാജ്യത്ത് സുപ്രധാനമായ സ്ഥാനങ്ങളിലെല്ലാം ഇരിക്കുന്ന വ്യക്തികളെല്ലാം ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ് നിയമവിധേയമായി ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ്. ഡി വൈ എഫ് ഐക്കാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്കും അത് മനസ്സിലായില്ലെങ്കിൽ അവരുടെ നേതാക്കൾ അത് പറഞ്ഞു കൊടുക്കണം.